Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യരുത്. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്? റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്? അതായത് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ പറയും. ഇവിടെ മേക്ക് the effort, effort എടുക്കുക. എഫേർട്ട് എടുക്കാതെ ഒരു കാര്യവും നടക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ great love is worth taking the steps you are guided to take. അതായത് നിങ്ങൾക്ക് അനുയോജ്യമായ സ്റ്റെപ്പുകൾ എന്തായാലും നിങ്ങൾ എടുക്കണം, എന്നാൽ മാത്രമാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകത്തുള്ളൂ. എഫേർട്ട് എടുക്കാതെ ഒന്നും നടക്കില്ല. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയോ അതോ നിങ്ങളോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഓരോ എഫേർട്ടും എടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഗ്രോത്ത് ഇല്ലാതെ പോയിട്ടുള്ളത്. യെസ്, വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. New love, a new person has stirred your romantic feelings. പുതിയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്ന് പറയുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ഫീലിങ്സ് കേൾക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ തയ്യാറാകും എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് നിങ്ങളുടെ വ്യക്തി തന്നെ ആയിരിക്കും, പുതിയൊരു എനർജിയിലേക്ക് വരുന്നതാവാം, അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളോടിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. യെസ്, ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എനിക്ക് തോന്നുന്നത് എൻഡായി പോയിട്ടുണ്ട്. കാരണം ഈ ഒരു വ്യക്തി എന്തുകൊണ്ടോ വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഗിൽറ്റി എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം കുറ്റബോധം അവർക്കുണ്ട്. അപ്പോൾ അവർ ചെയ്ത എന്തോ ഒരു തെറ്റ് ആണ് അവരുടെ ആ ഒരു വിഷമത്തിൻ്റെ പിന്നിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് തല പൊട്ടിപ്പോകുന്നത് പോലെയുള്ളൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ബാഡ് ഫീലിങ്സ് ഉണ്ട്, ഗിൽട്ട് ഫീലിങ്സ് ഉണ്ട്.
അതുപോലെ തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി, അത് അതായത് നിങ്ങൾക്ക് വേണ്ടി വേറെ ആൾക്കാരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളെ വേണമെന്ന് തോന്നിയിട്ടാണ് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് അവർ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ തോന്നിയത് നിങ്ങളോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ നിന്ന് പോയപ്പോൾ അവർക്ക് അവിടെ ഒരുപാട് മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങൾ കുടുംബമായിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരാൾ പോയപ്പോൾ അവർക്കത് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ വില അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. യെസ്, അതുപോലെ തന്നെ നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ള കാര്യവും അവർക്ക് അറിയാം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം വലിയ സെലിബ്രേഷനിലുമായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ മറ്റുള്ളവർക്ക് അസൂയ തോന്നിയിട്ടുള്ള അത്രയും നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നിരിക്കണം. ഇങ്ങനെയൊക്കെ പ്രണയിക്കാൻ സാധിക്കുമോ എന്നുള്ള രീതിയിൽ വരെ ഒരു പക്ഷെ മറ്റുള്ളവർ ആലോചിച്ചിട്ടുണ്ടായിരിക്കണം. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രണയമായിരുന്നിരിക്കണം നിങ്ങളുടേത്. ചിലപ്പോൾ തുടക്കത്തിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. കാരണം ഇവിടെ ഒരു സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് ഫ്രണ്ട്സിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഇത് പ്രപ്പോസൽ വന്നതായിരിക്കാം. പക്ഷേ ഇവിടെ ഒരു കൺഫ്യൂഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ഒരു ഓപ്ഷനെ കാണിക്കുന്നുണ്ട്. ഇതിലേത് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇവർക്ക് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ എക്സോ ഒക്കെ ആയിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്, വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ ഒരു പക്ഷേ രണ്ടുപേരും സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ രണ്ടുപേർക്ക് സ്നേഹമുണ്ടെന്ന് പരസ്പരം അറിഞ്ഞിട്ടും വേറെ എന്തൊക്കെയോ സിറ്റുവേഷൻസിൻ്റെ പേരിൽ പിരിഞ്ഞു പോയതായിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. അവിടെ സ്നേഹമുണ്ടെന്നറിയാം, നിങ്ങൾക്കും അറിയാം, ആ ഒരു വ്യക്തിക്കും അറിയാം. പക്ഷേ നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോയി എന്നുള്ളതാണ് സത്യം. യെസ്, പക്ഷേ പിരിഞ്ഞു പോയത് ഒരു പക്ഷേ വേറൊരു സിറ്റുവേഷനിലേക്കായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലേക്കായിരിക്കാം ഈ ഒരു വ്യക്തി പോയിട്ടുള്ളത്. പക്ഷെ അവിടെ നിന്ന് ഇവർക്ക് വേദന കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ ത്രീ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ അവർ നന്നായി വേദനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഹൃദയത്തിൽ നിന്ന് ചോര പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഓർത്ത് അവർക്ക് സങ്കടം വന്നിട്ടുണ്ടെന്നർത്ഥം. ചിലപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ ഇമോഷണലി വളരെ അടുപ്പമുള്ള ആളായിരിക്കാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ അവരെ വേദനിപ്പിക്കാനും ഈ ഒരു വ്യക്തിക്ക് സാധിക്കില്ലായിരിക്കാം. അതിൻ്റെയൊക്കെ പേരിലായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും അവർക്ക് വീണ്ടും ഒരു കൺഫ്യൂഷനാണ്. നിങ്ങളെ വിട്ടുപോയി അവിടെ നിന്നിട്ടും അവർക്കൊരു കൺഫ്യൂഷനാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത്, ആരെ സ്വീകരിക്കണം, ആരെ സെലക്ട് ചെയ്യണം എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ അവർക്ക് ഉണ്ടാകുന്നുണ്ട്.
ഇവിടെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ അവർ ഒരുപാട് അട്രാക്ഷനിലാണ്. അതായത് നിങ്ങളെ ഓർക്കുന്നുണ്ട്, അവർക്കൊരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് സ്നേഹം ഉണ്ടാകുന്നുണ്ട്. സദാസമയവും നിങ്ങളെപ്പറ്റി തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് അവരുടെ ചിന്ത മുഴുവനുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്ന് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. വെറുതെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതല്ല ഈ കാർഡിൻ്റെ അർത്ഥം. വളരെ ആഴത്തിൽ വിട്ടുപോകാൻ പറ്റാത്ത രീതിയിൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം, അപ്പോൾ നിങ്ങളെ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് അർത്ഥം. ഒരു പക്ഷേ അവരിലെ കൺഫ്യൂഷൻ എല്ലാം മാറാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഈ ഒരു കാർഡ് അതാണ് നമ്മളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ ഡീപ്പായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നാലെ വരാനായിട്ട് അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ വഴിയരികിലൊക്കെ വന്ന് നിന്ന് നിങ്ങളെ കണ്ടിട്ട് പോകുന്നുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളോടൊക്കെ കോമൺ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. ഏതായാലും നിങ്ങളുടെ കാര്യം അവരെങ്ങനെയൊക്കെയോ അറിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളെ ഏറെ മിസ് ചെയ്യുന്നു എന്നാണ് അതിനർത്ഥം. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെ അവരുടെ ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം സ്റ്റെബിലിറ്റിയുള്ള, വാക്കിന് വ്യവസ്ഥയുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ വളരെ നല്ല രീതിയിൽ, അതായത് നിങ്ങളിൽ വളരെ നന്മയുണ്ട്, നല്ല ഗുണങ്ങളുണ്ട് എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെ അവർ ഓർമ്മിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി ഈ ഒരു വ്യക്തി ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം ഈ ഒരു വ്യക്തി വളരെ ഉപകാരസ്മരണയോടുകൂടിയൊക്കെ തന്നെ ഓർക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഷാഡോ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. അതേപോലെ തന്നെ ഇവർക്ക്, അതായത് നിങ്ങളുടെ പേഴ്സണ് അവർ പോലും ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരുപാട് ഷാഡോ സൈഡ്സ് ഉണ്ട്. അതായത് നിങ്ങളിൽ നിന്നും ആദ്യകാലങ്ങളിൽ മറച്ചു വെച്ചിരിക്കുന്ന അവരുടെ യഥാർത്ഥ സ്വഭാവം. ഒരുപക്ഷെ അതൊക്കെ വന്നിട്ടുള്ളത് നേരത്തെയുള്ള അവരുടെ അനുഭവങ്ങളിൽ നിന്നായിരിക്കാം. ചിലപ്പോൾ സ്നേഹം കിട്ടിയിട്ടില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, ഏറെ അവഗണിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഫാമിലി ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അത്രയ്ക്ക് നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പോരായ്മകൾ ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ തന്നെ ഹീലാകാതെ, അതായത് ആ ഒരു സ്വഭാവമൊന്നും മാറ്റാതെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ ഫ്യൂച്ചറിൽ ഉണ്ടാക്കും. പക്ഷേ അതിനെ ഹീൽ ചെയ്യാൻ സാധിക്കുന്ന ഏക ഒരാൾ നിങ്ങൾ മാത്രമാണ്. ട്വിൻ ഫ്ലെയിം ജേണിയിലാവുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഏറെക്കുറെ സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തെ ഹീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ സെൽഫ് ലവ് കൊടുത്താൽ മാത്രം മതി. നിങ്ങളെ തന്നെ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ നിങ്ങൾ സ്വയം ഹീലാവുമ്പോൾ അവരും ഹീലായിക്കൊള്ളും. അതേപോലെ തന്നെ ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് എന്ന് പറയുമ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, അവർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതുപോലെ തന്നെ ഒരുപക്ഷെ അവർ ഒരുപാട് നേരം ഇരുന്ന് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടായിരിക്കാം, പഠിച്ചിട്ടുണ്ടായിരിക്കാം, തീരുമാനമെടുത്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മെഡിറ്റേഷൻ ഇവരെ ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരു എഫേർട്ടും എടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർ ചില കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യാനായിട്ട് തയ്യാറാകുന്നുണ്ട്. കാരണം നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ലൊരു ഫ്യൂച്ചർ അവർ കാണുന്നുമുണ്ട്. യെസ്, ഇവിടെ ടെംപ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾ തമ്മിലോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരാൾ കാരണം കൊണ്ടോ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ടോക്സിക് ആയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം പ്രധാന കാരണം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരാൾ കാരണം കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുള്ളതായിരിക്കാം. അതായത് ഒരാൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്നു, പൊസസീവ്നെസ് കൊണ്ട് മറ്റൊരാളെ സംശയിക്കുന്നു, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർമ്മകൾ ആ ഒരു വ്യക്തിക്കുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു റീയൂണിയനിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. റീയൂണിയൻ, റീകൺസിലിയേഷൻ ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ തീരുമാനം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് എന്നുള്ളത്. പോസിറ്റീവായ ഒരു തീരുമാനം എടുത്തുകൊണ്ട് അവർ മുന്നോട്ട് പോകും എന്നുള്ളത്. അതിൻ്റെ കാരണം ഇവിടെ പറയുന്നുണ്ട്. ആ ഒരു കാർഡിൽ മുൻപിലൊരു സൺ ആണ്, സൂര്യപ്രകാശത്തിലേക്കാണ് അവർ യാത്ര ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് റിലാക്സ് ആൻഡ് let go എന്നുള്ളതാണ്. അതായത് നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് നിൽക്കുക, പഴയ കാര്യങ്ങളെയൊക്കെ നിങ്ങൾ let go ചെയ്ത് വിട്ടേക്കുക. കാരണം പഴയതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല. എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കൺക്ലൂഷൻ നിങ്ങൾക്ക് മുന്നിൽ എന്തായാലും യൂണിവേഴ്സ് കൊണ്ടുതരും, അതുറപ്പാണ്. അതായത് നിങ്ങൾ എന്താണോ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് ആ ഒരു ഉത്തരം നിങ്ങൾക്ക് മുന്നിൽ എത്തും ഉറപ്പായിട്ടും. ഇനി നമുക്ക് പേഴ്സണൽ നെയിമാണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഒ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, പി എന്നാണ് കിട്ടിയിട്ടുള്ളത്, V, J, W, S, U, Y, R, L. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസ് ആണ്. Alappuzha, out of country, Bangalore, Chennai, Ernakulam, out of state. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ Sagittarius, Taurus, Virgo, Capricorn, sharp nose, long face, Curly hair, yellow colour നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. Big eyes, beautiful smile, black butterfly, gift, okay, wife എന്ന് കിട്ടിയിട്ടുണ്ട്. Round face, sister, triple five, eleven eleven, twelve എന്നൊരു number, thirteen, twenty one, two എന്നൊരു നമ്പർ, വൺ എന്ന് പറയുന്ന number, twenty three, forty, three എന്നൊരു number, forty five, thirty five, fifty one, nine എന്ന് പറയുന്നൊരു date, thirty six, thirty eight, seven. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നോക്കാം. Yes, it's up to you. ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് തന്നെ അറിയാം. എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. കൂടാതെ ചൂസ് എ ന്യൂ ഡയറക്ഷൻ, അതായത് നിങ്ങളെപ്പോഴും ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം സെൽഫ് ലവ് കൊടുക്കുക. നിങ്ങളുടേതായിട്ടുള്ള ലോകത്തേക്ക് നിങ്ങൾ തിരിയുക, അവിടെ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റമാണ് ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്ന് പറയുന്നത്. നിങ്ങൾ സ്വയം സന്തോഷം കണ്ടെത്തുമ്പോൾ, നിങ്ങൾ സന്തോഷിക്കുമ്പോൾ സന്തോഷമാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തു വരുന്നത്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.